ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലെറ്റ്സ് പ്ലേയുടെ രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ശനി ഞായറൊക്കെ വീഡിയോ ഇടാമെന്ന് വെച്ചാണ്. ഇന്നിപ്പം ഞായറാഴ്ച രാത്രിയാണ്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തിങ്കളാഴ്ച ആയിരിക്കും. തിങ്കളാഴ്ച അവധിയാണ് ഞങ്ങൾക്കൊക്കെ, റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട്. ഇതാണ് എൻ്റെ വീട്. നല്ല ഊഹിയ വീടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ ഇവിടെ ഫുള്ള് ഗ്ലാസ് തപ്പി, ഗ്ലാസ് ഒരിടത്തും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ലീഫ് വെച്ചത്. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത് ടെമ്പററി ആട്ടോ. ഞാൻ പറഞ്ഞ പെർമനൻ്റ് ആണെന്നാണ്, പക്ഷേ ഗ്ലാസ് കിട്ടിയില്ല. അതുകൊണ്ട് ഇത് ടെമ്പററി ആണ്. പെർമനൻ്റ് ആയിട്ട് എന്തായാലും വെക്കും. It's temporary. Okay okay. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പറയുമ്പോഴാണ് നമ്മൾ അയൺ ആർമർ ഉണ്ടാക്കി, ടൂൾസ് ഉണ്ടാക്കിയില്ല. അയണുണ്ട്, പക്ഷേ ഉണ്ടാക്കിയില്ല. ഓക്കെ, നമുക്ക് ഓരോന്ന് വെച്ചങ്ങ് ഇടാം. എൻ്റെ ഹെൽമെറ്റ്. ഓക്കെ, ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാച്ചുറൽ എന്താണ് subscriber board, അതാണ് നാച്ചുറൽ subscriber board. ഓക്കെ, അതിന് നമുക്ക് ഷീർ വേണം. അതിന് രണ്ടായിരത്തേക്കാം. ഓ, ഉണ്ടാക്കിയേക്കാം. അതല്ല, നഗറ്റ്സ് അല്ല. ഞാൻ എന്നെ ഇപ്പം കാണിച്ച് അയണിൻ്റെ കഴയാ. എൻ്റെ വെറുതെ രണ്ടായിരം കളഞ്ഞു. ഓക്കെ, എന്നാലും അതെനിക്ക് യെസ്, ഇവിടെ വില്ലേജൊന്നും ഞാൻ കണ്ടില്ലേ. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ പണിയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഈ വാതിൽ. ഈ വാതിലാട്ടോ ഭയങ്കര പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ബെഡ് കിട്ടി. ഓക്കെ, നമുക്ക് ഈ മരം എന്തെങ്കിലും ചെയ്യാം. ഈ മരം നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ഇവിടുത്തെ ലീവ്സൊക്കെ എടുക്കാം. എങ്ങനെയായിരുന്നു? ഇവിടെ ഇവിടെ വെട്ടുന്ന സ്ഥലത്തെ. അപ്പോൾ നമുക്ക് ഒരു വഴി ഉണ്ടാക്കാനും വേണം. ഓക്കെ, പിന്നെ ഗൈസ്, എന്നെ നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു, എനിക്ക് ബിൽഡ് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് ആരും എന്നെ ഊക്കല്ല്. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. നമുക്ക് ഇവിടുത്തെ എല്ലാം അങ്ങ് എടുക്കണം. നാച്ചുറലാ, അല്ലാതെ നമ്മുടെ കഴിഞ്ഞ ലെറ്റ്സ് പ്ലേ പോലത്തെ അല്ല. നാച്ചുറൽ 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 എങ്ങനെ ഇരിക്കുന്ന ദൈവത്തിനറിയാം. ഓക്കെ, അയ്യോ, അത് തെറിച്ച് താഴെ പോകും ലീവ്സ്, അതാ പ്രശ്നം. തൊട്ടടുത്ത് കിടക്കുവായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഇപ്പം ഒരു സ്റ്റാക്കായി, വീട്ടിലും ഒരു സ്റ്റാക്ക് ഇരിപ്പുണ്ട്. അങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആക്കാം. ഓക്കെ, അയ്യോ അയ്യോ. ഓക്കെ, ഇതും കൂടെ എടുത്തേക്കാം. ഇനി ഒരെണ്ണമായിട്ട്, ഒരെണ്ണമല്ല, രണ്ടെണ്ണമായിരുന്നു. ഓ, ഇവിടെ ഉണ്ടോ? ആ ഗൈസ്, അവിടെ അതിൻ്റെ അകത്ത് കുറേ സോമ്പിയൊക്കെ ഉണ്ട്. എന്നെ ഓടിക്കാൻ വേണ്ടി വന്നു, വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ. പക്ഷേ ഞാൻ ഓടിക്കളഞ്ഞു. എന്നോടാ കളി. അല്ലേ, അയ്യോ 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 അയ്യോ. ആ നമുക്ക് ഈ ലീവ്സ്, ഇതിൻ്റെ അകത്തുള്ള ലീവ്സ് എടുക്കാം. ലീവ്സ് എടുത്തിട്ട് അപ്പോൾ എത്ര ലീവ്സ് എന്തെങ്കിലും ഉണ്ട്? 43. ആ അതെ, ഒരു ശകലം വേണം. മറ്റേത് ബ്രിഡ്ജിൻ്റെ കേട്ടോ. ഈ മഴയൊക്കെ തുടങ്ങാൻ കണ്ട സമയം, ഇതിനൊന്നും വേറെ പണിയില്ലേ? ഇപ്പം സോംബി ഇറങ്ങി വരും ഒരുമാതിരി. എപ്പോൾ കയറിയാലും മഴ. എന്താണിത്? ഇതൊന്നും അടച്ചില്ലേ? ഇത് അടച്ചിട്ട് പോകണം നമ്മൾ, അല്ലെങ്കിൽ പണി കിട്ടും. നമുക്കിനി എവിടെ വെക്കാം? എവിടെ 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 വെക്കണം? എവിടെ വെക്കണം? എവിടെ വെക്കണം? സ്ഥലമൊന്നും കിട്ടുന്നില്ല. ആ സ്ഥലം കണ്ടുപിടിക്കണം, അതാണ് പ്രശ്നം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖമില്ല. എവിടെ വെക്കും, എവിടെ വെക്കും, അതാണ് പ്രശ്നം. എവിടെ വെക്കും സുഹൃത്തുക്കളെ? നമുക്ക് ഇവിടെ വെച്ചാലോ? ഈ ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ പോലെ നമുക്ക് തോന്നിക്കുന്ന പോലത്തെ അങ്ങനെ വെച്ചാലോ? നല്ല ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല, ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ അങ്ങ് വെക്കാം. ഓക്കെ, ഞാൻ ഒന്ന് വെച്ചിട്ട് കാണിക്കാം. എനിക്കറിയത്തില്ല ഇനി ഇത് നല്ലതാവുമെന്ന്. ഒന്ന് വെച്ചിട്ട് കാണിക്കാം. ഓക്കെ ഓക്കെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല, എനിക്ക് ബിൽഡ് ചെയ്യാനൊന്നും അറിയത്തില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇതാണ്, ഞാൻ അടുത്തുനിന്ന് കാണിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ATGയുടെ ഉണക്കമീൻ, അല്ല ATG എന്ന് പറയുന്നത് ഉണക്കമീൻ്റെ, അതുപോലെ നമുക്ക് എന്താണ് ഈ വുഡ് കൊണ്ട് നമ്മുടെ അപ്പം അതെങ്ങനെ പറയും ഞാൻ, എങ്ങനെ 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 എനിക്കറിയത്തില്ല അതെങ്ങനെ പറയണത്. പാത്ത് നമ്മൾ ഡേർട്ടിന് പകരം ഇതിൻ്റെ സ്ലാബ് കൊണ്ട് നമുക്ക് വെക്കാം. ഓക്കെ, അപ്പം അതിന് ഈ ഫുഡൊക്കെ എടുക്കണം. എന്തായാലും വെറുതെ നിൽക്കുന്നല്ലേ. ഓ, ഇങ്ങോട്ട് കയറാൻ രാത്രിയാവുന്നു, പോയി കിടക്കട്ടെ, അല്ലെങ്കിൽ എപ്പോൾ വേണേൽ തട്ടിപ്പോവും. ഈ ബ്രിഡ്ജ് വേണ്ട, നമുക്ക് ഓക്ക് മതി. ഓക്ക് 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 ഓക്ക്. അപ്പോൾ ഈ മരമൊക്കെ ഒന്ന് വെട്ടിയിട്ട് കാണാം, വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ട ഗൈസ്. അപ്പോൾ ഞാൻ മരം വെട്ടി സ്ലാബ് ഉണ്ടാക്കി.
പിന്നെ നമ്മുടെ ഈ വേൾഡിൽ ക്രീപ്പറിനെ തകർക്കാൻ പറ്റൂല.
നമുക്ക് ഒരു സ്റ്റാക്ക് 44 എണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കാം, 2 ബ്ലോക്ക് അല്ല 3 ബ്ലോക്ക് വെക്കാം.
ഞാൻ മറ്റേ സാധനം ഓഫാക്കി.
3 ബ്ലോക്ക് പോരെ, അതൊരെണ്ണമാണ്.
എന്നോട് അവൻ്റെ കളി.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് വെച്ചിട്ട് ഇനി ബാക്കി ഫുള്ള് വെക്കാം.
വില്ലേജർ ഉള്ളപ്പോൾ അത് ചെയ്താൽ പോരെ, വില്ലേജർ ഇല്ലാത്തപ്പോൾ ചെയ്യണ്ടല്ലേ.
അയ്യോ എന്താണിത്? ആ മണ്ടയിലോട്ട് സ്റ്റെപ്പ് പോലെ ആക്കാം.
ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പാത്ത് വേ പോലെയാണ്.
നേരെ പോയൊരു സുഖമില്ല അല്ലേ? അതാണ് ആ ക്രീപ്പർ. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മറ്റേ ക്രീപ്പർ പൊട്ടിയാലോ എന്നോർത്ത വില്ലേജർ ബ്രീഡർ ഉണ്ടാക്കുന്നിടം വരെ മറ്റേ എന്നാ ഗ്രീഫിങ് ഓഫ് ആക്കിയിട്ടുണ്ട്. അങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി. നമുക്കിതാദ്യമൊന്ന് വെക്കാം, ഒന്നുമല്ലേ അറിയത്തുള്ളൂ എങ്ങനെ തികയുമല്ലെന്ന്. ഓ ഹയ്യ, ഞാൻ ചാടുന്നു. ഇതൊക്കെ എന്ത് കാണിക്കുവാണോ ഞാൻ? ഇതിനൊരു സ്റ്റെപ്പ് വെച്ചാൽ മതി. പക്ഷെ അപ്പം അതൊരു ഓവറായിട്ട് പോകും, എനിക്കിഷ്ടമില്ല. ഇനി ഒരു ഇങ്ങനെ വെക്കുവാണെങ്കിൽ കുറച്ച് നല്ലതല്ലേ? ഓ ഇങ്ങനെ വെച്ചാൽ കയറാൻ പറ്റത്തില്ല. അപ്പം ഇത് വെട്ടണം, വേറെ വഴിയൊന്നുമില്ല. അയ്യോ അയ്യോ, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടെങ്കിൽ സോറി. അപ്പോൾ ഇവിടെ ഇനി ഇങ്ങോട്ട് വെക്കാം, ഇവിടെ ഇങ്ങനെ വെക്കണം, എന്നാലേ ശരിയാവത്തുള്ളൂ. ഇനി അവിടെ എൻ്റെ കയ്യിൽ ഇച്ചിരി സ്റ്റെപ്പുണ്ട്, അതൊക്കെ ഇങ്ങനെ വെക്കാം. ഓക്കെ, എന്നാൽ നമുക്ക് രണ്ട് ഭാഗത്താക്കാം, വെറുതെ എന്തിനാ ഇങ്ങനെ. എന്നാണ് ഞാൻ പറഞ്ഞത്, ഒരുമിച്ച് വെക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കയറി ഇവിടുന്ന് കയറി അവിടെ വെച്ച് കഴിഞ്ഞാൽ കയറാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ അവിടെ വെച്ചാൽ കയറാൻ പറ്റത്തില്ല. നമുക്കിവിടെ നോക്കാം. നമുക്ക് രണ്ട് ഭാഗത്ത് മതി, രണ്ട് ഭാഗത്ത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ എനിക്കൊരു സജഷൻ നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പം ഈ സാധനമില്ലേ, നമ്മുടെ ഈ subscriber board, ഇതിൻ്റെ അവിടെ കൂടെ ഓവർലേ ആയിട്ട് ഓക്ക് വെക്കണം. ഓക്കെ, ഓക്ക് വെക്കണം. അതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് പറയാം. ഓക്കിൻ്റെ അത് വെക്കുമ്പോൾ ഇച്ചിരി കൂടെ ഇതായിട്ടാണ്, ഇപ്പോൾ ഒരു ചുമ്മാ ഇരിക്കുന്ന പോലെ. ഓക്കിന് വെക്കുമ്പോൾ ഒരു ഔട്ട്ലൈൻ പോലെ കാണും, അപ്പം നല്ല ആയിരിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ അതൊരു സജഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പറ. പിന്നെ എനിക്ക് ബിൽഡ് ചെയ്യാൻ അറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും എന്നെ കളിയാക്കില്ല, ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. അതെ അതെ, അപേക്ഷയാണ്, അപേക്ഷയാണ്. പിന്നെ ഹൈറ്റിൽ ഞാൻ കളിക്കാത്ത ഫോണിൻ്റെ അകത്തത് അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അവൈലബിൾ ആവാതെ ചുമ്മാ മൈൻക്രാഫ്റ്റിനെ പോലെ അങ്ങനെ എടുക്കല്ല്, പണി കിട്ടും. ഓക്കെ, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഹൊറിസോൺ നമ്മുടെ സ്റ്റെഫ് അവരോട് ചോദിക്കണം ഹൈറ്റിൽ അവൈലബിൾ ആണോ എന്ന്. അവർ 100% ട്രസ്റ്റാണ്. യെസ്, നമുക്ക് രണ്ട് ബ്ലോക്ക് വെക്കാം കേട്ടോ, ഇത്രയും വേണ്ട. ഓക്കെ ഓക്കെ, ഇവിടെ ഇത്ര ഭാഗത്ത് കൂടെ വെക്കണം. അയ്യോ നമുക്കപ്പം ഇനി എന്ത് ബിൽഡ് ചെയ്താലും നമുക്ക് ഈ സാധനം പാത്തായിട്ട് അങ്ങ് കൊണ്ടുപോകാം. ഓക്കെ, പിന്നെ നമ്മുടെ വീട് ഞാൻ എന്തായാലും പൊളിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ചുമ്മാ ഇട്ടേക്കുന്നതാണ്. ഒരു തൽക്കാലം ടെമ്പററി ആയിട്ട് ഞാൻ എന്തെങ്കിലും പൊളിച്ചിട്ട് ആ കുഴി വെറുതെ കളയുന്നില്ല, അവിടെ എന്തെങ്കിലും നമുക്ക് ബിൽഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാൻ തോന്നുന്നു. ജസ്റ്റ് എനിക്ക് ചുമ്മാ എനിക്കിതേക്കാളും നല്ല ഇതല്ലേ ഏത്. ഓക്കെ, ഇതിൻ്റെ മണ്ടയിലോട്ട് പോകുന്നത് എനിക്ക് അറിയത്തില്ല എങ്ങനെ വെക്കണമെന്ന്. പക്ഷേ ഇത്രയൊക്കെ മതി. അങ്ങനെ ഇടയ്ക്കും കൂടെ എവിടെയെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അയ്യോ അയ്യോ, അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കയറാൻ പറ്റുമോ ആവോ. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡിൽ കൂടെ ബാക്കിയുള്ള ലീവ്സും കൂടെ വെച്ച് കൊടുക്കാം, നോക്കാം. കാരണം വേറെ അല്ലാതെ മറ്റേ ഫെൻസ് വെച്ചാൽ വൃത്തികേടായിരിക്കുമായിരിക്കും. ജസ്റ്റ് വെച്ച് നോക്കാം, അതിങ്ങനെ ഒന്ന് വെച്ചിട്ട് കാണാം. ഗൈസ്, കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം. എനിക്കറിയത്തില്ല നല്ലതാണോന്ന്. ബാക്കിയുള്ളത് വെച്ചില്ല, ഇത് ഇത്രേ വെച്ചുള്ളൂ. ആ വീട് ഞാൻ എന്തായാലും പൊളിക്കും. അപ്പോൾ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. വീടേലും കൂടെ ലീഫ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് എന്തോ പോലെ തോന്നുന്നത്. ഓക്കെ, അതാ ഞാൻ പറഞ്ഞ അതിൻ്റെ അതുവഴി ഒരു ഔട്ട് ലെയർ ആയിട്ട് വുഡും കൂടെ വെക്കാമെന്ന് സബ്സ്ക്രൈബർ ബോർഡിൻ്റെ. എങ്ങനെയുണ്ട് ഈ പാത്ത്? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത എപ്പിസോഡിൽ കാണുന്നേരം വരെ ബൈ.